ഭഗവാൻ വേദവ്യാസന് ഒരുപാട് കഥകളറിയാം. അനേകം കഥകൾ അദ്ദേഹത്തിന് പറയാനുണ്ട്. പക്ഷെ ഇതെങ്ങനെ അവതരിപ്പിക്കും? ഇത് മുഴുവൻ ഒരു ഗ്രന്ഥമാക്കണമെങ്കിൽ എന്തെല്ലാം പ്രയാസങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഭഗവാൻ വേദവ്യാസൻ ആലോചിച്ചു. ഇത് മുഴുവൻ എഴുതി പിടിപ്പിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. മനസ്സിൽ കഥകളുണ്ട്, അത് അവതരിപ്പിക്കണം. അതിനെന്താ ചെയ്യുക? വേദവ്യാസൻ ഭഗവാൻ നാരദ മഹർഷിയുടെ അടുക്കെ ഉപദേശം ചോദിച്ചു, എങ്ങനെ ഇതെനിക്ക് അവതരിപ്പിക്കാൻ കഴിയും? നാരദ മഹർഷി പറഞ്ഞു, ഇതെല്ലാം എഴുതിയെടുക്കാൻ പറ്റിയ ആള് ശ്രീഗണേശനാണ്. ശ്രീഗണേശൻ ഇതെല്ലാം ഭംഗിയായിട്ട് എഴുതിയെടുക്കും. നീ ശ്രീഗണേശനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. അങ്ങനെ വേദവ്യാസൻ ശ്രീഗണേശനെ പ്രാർത്ഥിച്ചു. ശ്രീഗണേശനോട് കാര്യം അവതരിപ്പിച്ചു. താൻ പറയുന്ന കഥകളൊക്കെ ഒന്ന് എഴുതിയെടുക്കണം, അതിന് അങ്ങയ്ക്കല്ലാതെ വേറെ ആർക്കും കഴിയില്ല. ശ്രീഗണേശൻ ഒരു കണ്ടീഷൻ വെച്ചു, കഥകളൊക്കെ ഞാൻ എഴുതിയെടുക്കാം, പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ എഴുതാൻ തുടങ്ങിയാൽ ഇടയ്ക്ക് നിർത്തരുത്, തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ എഴുതാം. വേദവ്യാസൻ ഒന്നാലോചിച്ചിട്ട് സമ്മതിച്ചു. ശരി, ഞാൻ തുടർച്ചയായിട്ട് പറയാം, പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഞാൻ പറയുന്ന കഥകളെല്ലാം മനസ്സിലാക്കി വേണം അങ്ങ് എഴുതാൻ. അങ്ങനെ മനസ്സിലാക്കിയിട്ട് അങ്ങ് എഴുതുന്ന സമയത്ത് അത് തുടർച്ചയായിട്ട് പറയാൻ പാകത്തിന് ഞാൻ അവതരിപ്പിച്ചോളാം. അങ്ങനെ രണ്ടുപേരും പറഞ്ഞ കണ്ടീഷനൊക്കെ വച്ചുകൊണ്ട് ഭഗവാൻ വേദവ്യാസൻ കഥ പറയാൻ ആരംഭിച്ചു. അങ്ങനെയാണ് മഹാഭാരതം കഥ ഉണ്ടായത്. ഈ മഹാഭാരതം പറയുന്ന സമയത്ത് വേദവ്യാസൻ്റെ ഉള്ളിൽ ഈ കഥകളെല്ലാം ഉണ്ട്. അനേകമനേകം കഥകൾ ഉപകഥകളായിട്ടും ഉപകഥകളുടെ ഉപകഥകളായിട്ടും ഒക്കെ ഉള്ളിലുണ്ട്. ഇത് അവതരിപ്പിക്കാനുള്ള ഒരവസരം അതെന്തിനു വേണ്ടിയിട്ടാ? പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടാ. പൊതുജനങ്ങളുടെ സൗകര്യാർത്ഥം, പൊതുജനങ്ങൾ വിദ്യാസമ്പന്നരാകാൻ വേണ്ടി ആണ് ഇതൊക്കെ അവതരിപ്പിക്കുന്നത്. ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം എല്ലാവരും അറിയണം. അതുകൊണ്ട് അതിന് പറ്റിയ അന്തരീക്ഷം ഉണ്ടാകണം. ഇതൊക്കെയായിരുന്നു വേദവ്യാസൻ്റെ ഉദ്ദേശം. അങ്ങനെ വേദവ്യാസൻ ശ്രീഗണപതിയെ കൂട്ടിനിരുത്തിക്കൊണ്ട് ശ്രീഗണപതിയെ കൊണ്ട് എഴുതിച്ചു. അങ്ങനെ ശ്രീഗണപതി വേദവ്യാസൻ പറയുന്ന അതേപടി എഴുതുക ചെയ്ത്. ഇതാണ് മഹാഭാരതം. മഹാഭാരതം അവതരിപ്പിക്കുന്ന സമയത്ത് വേദവ്യാസൻ്റെ ഉള്ളിൽ തോന്നലുണ്ടായിരുന്നു, അനേകം പുരാണങ്ങൾ ഞാൻ എഴുതി, ഈ അനേകം പുരാണങ്ങൾ എഴുതിയിട്ടും ജനങ്ങളെ ബോധവൽക്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഇനി മഹാഭാരതമാകട്ടെ, ഇതി ഇഹ അസം, ഇവിടെ ഇങ്ങനെ സംഭവിച്ചിരുന്നു എന്ന് ജനങ്ങളറിയട്ടെ. അതാണ് ഇതിഹാസം ആയിട്ട് മാറിയത്. അങ്ങനെ മഹാഭാരതം ഇതിഹാസ കഥയാണ് എന്ന് പറയാറുണ്ട്. മഹാഭാരതം കഥയിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് ആദ്യം അവതരിപ്പിക്കുന്നത് ശകുനിയാണ്. എന്താ ശകുനി? ശകുനിയാണ് അവിടെ യുദ്ധം മുഴുവൻ നിയന്ത്രിക്കുന്നതെന്ന് പറയണം. ശകുനിയുടെ തന്ത്രങ്ങളാണ് ആ യുദ്ധത്തിൻ്റെ പല കാരണങ്ങളും. എന്നാൽ ശകുനിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. ശന്തനു മഹാരാജാവിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കഥകളുടെ അവതരണം തുടങ്ങുന്നത്. ശന്തനു മഹാരാജാവ് ആരാണ്? ശന്തനു മഹാരാജാവ് വംശത്തിലെ പ്രധാനപ്പെട്ട ഒരു രാജാവായിരുന്നു. അദ്ദേഹം സ്വർഗലോകത്ത് വെച്ച് ഒരിക്കൽ ഗംഗാദേവിയെ പരിചയപ്പെട്ടു. ആ ഗംഗാദേവിയെ പരിചയപ്പെട്ട് ഗംഗാദേവിയായിട്ട് വിവാഹം കഴിക്കുന്ന കഥകളാണ് മഹാഭാരതത്തിൻ്റെ തുടക്കമായിട്ട് അവതരിപ്പിക്കുന്നത്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്? ജനങ്ങൾക്ക് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. ജനങ്ങൾക്ക് എങ്ങനെ പ്രയോജനപ്പെടും ഇത്? ഈ കഥകൾ അവതരിപ്പിക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായ പല സംഭവങ്ങളും അതിനോടനുബന്ധിച്ച് പല പ്രദേശങ്ങളും പരിചയപ്പെടുത്തുക, പല പ്രദേശങ്ങളും പരിചയപ്പെടുന്നതോടൊപ്പം തന്നെ ഈ ഭൂമിയിലെ വിശാലത അത് മനസ്സിലാക്കി കൊടുക്കുക, ഇങ്ങനെ ഒരുപാട് ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. ഈ മഹാഭാരതം മുഴുവൻ എഴുതിയിട്ട് വേദവ്യാസന് മനസ്സിന് സംതൃപ്തി കിട്ടിയോ എന്ന് വെച്ചാൽ സംതൃപ്തി കിട്ടിയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. എന്താ കാരണം സംതൃപ്തി കിട്ടാതിരിക്കാൻ? അതിന് മഹാഭാരതത്തിൽ അവതരിപ്പിച്ച മുഴുവൻ ധർമ്മബുദ്ധിയെക്കുറിച്ചാണ്. ധർമ്മം എങ്ങനെ ചെയ്യണം, ധർമ്മോ രക്ഷതി രക്ഷിത, ധർമ്മത്തിനെ രക്ഷിക്കുന്നവരെ ധർമ്മം രക്ഷിക്കും. അത് മനസ്സിലാക്കി കൊടുക്കലാണ് മഹാഭാരതത്തിൻ്റെ ഉദ്ദേശം. പക്ഷെ ധർമ്മം ഉണ്ടെങ്കിൽ മാത്രം എല്ലാം ആയോ? അതില്ല. ധർമ്മം ഉണ്ടെങ്കിൽ മാത്രം എല്ലാം ആയില്ല. ഉള്ളിൽ ഒരു സമർപ്പണ ബുദ്ധിയും കൂടെ വരണം. എന്നാലേ നമുക്ക് മനസ്സിന് സംതൃപ്തി ഉണ്ടാവുള്ളൂ. മനസ്സിന് സംതൃപ്തി ഉണ്ടാകാൻ സമർപ്പണ ബുദ്ധിയോടെ വേണം അവതരിപ്പിക്കാൻ എന്ന് നാരദ മഹർഷി വേദവ്യാസന് പറഞ്ഞു കൊടുത്തു.
ഇങ്ങനെ വേദവ്യാസൻ കഥകളൊക്കെ അവതരിപ്പിച്ച സമയത്ത് സ്വയം വേദവ്യാസനും അതിനകത്തൊരു കഥാപാത്രമായിട്ട് മാറി. ഏതേത് അവസരങ്ങളിൽ ധർമ്മം നേരിട്ട് ഉപദേശിക്കാൻ കഴിയും ആ സമയങ്ങളിലെല്ലാം ധർമ്മം ഉപദേശിക്കാൻ വേണ്ടി വേദവ്യാസൻ രംഗത്ത് വരുന്നുണ്ട്. അങ്ങനെയാണ് വേദവ്യാസൻ മഹാഭാരതം കഥ അവതരിപ്പിച്ചത്. എന്തുകൊണ്ടാണ് ഉണ്ണിഗണേശനെ ഇതിനുവേണ്ടി തിരഞ്ഞെടുക്കാൻ കാരണം? ഉണ്ണിഗണേശൻ കാഴ്ചയിൽ തന്നെ ഒരു വിചിത്ര ജീവിയാണ്. ആനയുടെ മുഖം, ഒരു ഉണ്ണിക്കുടവയറ്, വിശാലമായിട്ടുള്ള രണ്ട് ചെവികൾ, നീണ്ട ഒരു തുമ്പിക്കൈ, ഇതൊക്കെയായിട്ട് ഒരു കൗതുകമുണ്ടാക്കുന്ന രൂപമാണത്. അതുകൊണ്ടാണോ ഉണ്ണിഗണേശനെ കൊണ്ട് എഴുതിക്കുന്നത്? അല്ല. ഉണ്ണിഗണേശന് സന്തത സഹചാരിയായിട്ട് ബുദ്ധിയും സിദ്ധിയുമുണ്ട്. ആ ബുദ്ധിയും സിദ്ധിയും കൂടെ ഉള്ളതുകൊണ്ട് ഏത് കാര്യങ്ങളും ഭംഗിയായിട്ട് പൂർത്തീകരിക്കാനുള്ളൊരു പ്രാപ്തി ഉണ്ണിഗണേശനുണ്ട്. അതെങ്ങനെയാണ് നിശ്ചയിക്കുക? പണ്ട് ഭൂലോകത്തിൻ്റെ സൃഷ്ടി കഴിഞ്ഞ സമയത്ത് ഈ ഭൂലോകം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂഗോളത്തിൻ്റെ വേഗത കണ്ട് എല്ലാവരും അതിശയിച്ചു പോയി. ഈ വേഗതയിൽ ഭൂഗോളം കറങ്ങിക്കൊണ്ടിരുന്നാൽ ഈ ഭൂഗോളത്തിൽ ആർക്കും ഒരിടത്തും നിൽക്കാൻ കഴിയില്ല, അത്ര വേഗതയാണ്. അപ്പം ഈ വേഗത കുറയ്ക്കണം. ഈ വേഗത കുറയ്ക്കാൻ എന്താ ചെയ്യുക? ശ്രീപരമേശ്വരൻ ഉണ്ണിഗണപതിയെ വിളിച്ചു. ഉണ്ണി, ഈ കറക്കത്തിന് വിഘ്നം വരുത്താൻ നീ തന്നെ വേണം. അങ്ങനെ ഉണ്ണിഗണേശൻ സമ്മതിച്ചു. ഉണ്ണിഗണേശൻ ആ ഭൂമിയുടെ കറക്കം പിടിച്ചു നിർത്തി. അങ്ങനെയാണ് വിഘ്നേശ്വരൻ എന്നൊരു പേര് ഉണ്ണിഗണപതിക്ക് വന്നത്. അപ്പം വേണ്ട രീതിയിൽ ആ കറക്കം നിയന്ത്രിക്കാനുള്ളൊരു കഴിവ് ഉണ്ണിഗണേശനുണ്ട്. അതുകൊണ്ടാണ് ഉണ്ണിഗണേശനെ കൊണ്ട് തന്നെ ഇത് എഴുതിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പോരാത്തതിന് നാരദ മഹർഷിയുടെ ഉപദേശവും അതും കൂടി ആയപ്പോഴാണ് ഉണ്ണിഗണേശനെ കൊണ്ട് തന്നെ എഴുതിക്കാൻ തീരുമാനിച്ച് ഉണ്ണിഗണേശനെ തപസ് ചെയ്ത് പ്രത്യക്ഷമാക്കിയിട്ട് ഉണ്ണിഗണേശനെ കൊണ്ട് എഴുതിക്കാൻ തുടങ്ങിയത്.
ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്കാവശ്യമുണ്ടോ?
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.